കിരീടം ചൂടി പത്തരമാറ്റുള്ള പട്ടുകസവ് കൊണ്ട് കരിയും ചുറ്റി. ഒരിടത്തു ജനനം ഒരിടത്തു മരണം ചുമലിൽ ജീവിതഭാരം. ഒരിടത്തു ജനനം ഒരിടത്തു മരണം ചുമലിൽ ജീവിതഭാരം.
ഒരു മത്സ്യ വിൽപ്പനക്കാരന്റെ വിളിക്കൊപ്പം പാട്ടും സ്നേഹ വർത്തമാനങ്ങളും കാതോർത്ത് ഒരു പ്രദേശം. പാലപ്പെട്ടി സ്വദേശി അലിയാണ് ഈ മീൻപാട്ടുകാരൻ. തന്റെ പാട്ടുകളും സ്നേഹ സംഭാഷണങ്ങളും കൊണ്ട് പല കുടുംബങ്ങളിലും ഒരു അംഗത്തെ പോലെ പരിഗണിക്കപ്പെടുന്നുവെന്ന് അദ്ദേഹം സന്തോഷത്തോടെ പറയുന്നു.
ആരംഭം നീയേ, ആധാരം നീയേ, സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാമെത്തും നേരം എന്നേരം മോഹത്തിൻ പൂനുള്ളിൽ മാലിന്യങ്ങൾ കോർക്കുന്ന കാലം പൂക്കാലം പന്നീരും തേനും കണ്ണീരായി.
പാട്ട് മാത്രമല്ല, ഇത്തിരി ജ്യോതിഷവും ഒത്തിരി സൗഹൃദവും കൈമുതലായുള്ള ഒരു വ്യക്തി കൂടിയാണ് പാലപ്പെട്ടി അലി.
മുഖലക്ഷണം പറയട്ടെ, ചില കാര്യങ്ങൾ പറയണേ എതൊക്കെ എന്ന് ചോദിക്കും. ഇതൊക്കെ തന്നെ. അപ്പം ഇതിങ്ങനെ ഞാൻ അവരുടെ ഭാഷ ഒരു പ്രത്യേക ഭാഷയാണ്, ഞമ്മ പറയണ പോലല്ല, ഒരു പ്രത്യേക ഭാഷ. അത് നമ്മളിങ്ങനെ പഠിച്ചു പഠിക്കും എന്ന് പറഞ്ഞാൽ ആ ഭാഷ തന്നെ ഇത്.
എന്നാ ആ ഭാഷയിൽ കേൾക്കട്ടെ.
ഇതെന്ത് ബന്ധുമിത്ര കൂട്ടുകുടുംബാധിക എന്ന് പറഞ്ഞാൽ ബന്ധുമിത്ര കൂട്ടുകുടുംബാധിക എന്ന് പറയുന്ന മകൾക്ക് മനസ്സിലായോ എന്ന് ചോദിക്കും, ഉമ്മാക്ക് മനസ്സിലായോ എന്ന് ചോദിക്കും. എന്ത് ബന്ധുമിത്ര കൂട്ടുകുടുംബാധിക എന്ന് പറഞ്ഞാൽ സ്വന്തം ബന്ധുക്കൾ കൂട്ടുകുടുംബാധികളെ കൊണ്ട് ഉമ്മാക്ക് ഉപകാരമില്ല. ആ ഭാഷ തന്നെ. വഴിയറിയാതെ മുടന്തി നടക്കും വിധിയുടെ ബലി മൃഗങ്ങൾ നമ്മൾ, വിധിയുടെ ബലി മൃഗങ്ങൾ.
Real media news.